മെറിറ്റ് ഈവനിംഗിൽ ജനപ്രതിനിധികളെ അനുമോദിച്ചു. എടത്തനാട്ടുകര മുണ്ടക്കുന്ന് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച മെറിറ്റ് ഈവ് കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് അംഗം ഷാനിർ മണലടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കുള്ള സമ്മാന വിതരണോദ്ഘാടനം അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം നിജാസ് ഒതുക്കുംപുറത്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ P T A vice president Shameer Thonikkara അധ്യക്ഷനായി. ഹെഡ്മാസ്റ്റർ പി യൂസഫ് സ്വാഗതം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളായ കാപ്പുപറമ്പ് വാർഡ് മെമ്പർ ഷാനിർ മണലടി, മുണ്ടക്കുന്ന് വാർഡ് മെമ്പർ നിജാസ് ഒതുക്കുംപുറത്ത് എന്നിവരെയും പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. ഈ അധ്യയന വർഷത്തിൽ സ്കൂൾ തലത്തിൽ നടന്ന കലോത്സവം, ശാസ്ത്രോത്സവം, കുട്ടീസ് ഫെസ്റ്റ്, വാങ്മയം, ഭാഷാ പ്രതിഭ, ദിനാചരണങ്ങളുടെ ഭാഗമായി നടന്ന ക്വിസ് മത്സരങ്ങൾ, രചനാ മത്സരങ്ങൾ, ഒന്ന്, രണ്ട് പാദവാർഷിക മൂല്യനിർണ്ണയങ്ങളിൽ സുവർണ, എ ഗ്രേഡ് ജേതാക്കൾ തുടങ്ങിയ ഇരുന്നൂറോളം കുട്ടികളെയാണ് മെറിറ്റ് ഈവിൽ സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചത്. ദിനാചരണങ്ങളുടെ ഭാഗമായി രക്ഷിതാക്കൾക്ക് നടത്തിയ കവിതാരചനാ മത്സരം, ക്വിസ് മത്സരങ്ങൾ എന്നിവയിലെ വിജയികൾക്കും പാചക മത്സരത്തിൽ സബ് ജില്ലയിൽ രണ്ടാം സ്ഥാനം നേടിയ സ്കൂളിലെ പാചക തൊഴിലാളി ഉമൈബ, ജില്ലാതലത്തിൽ കെ എസ് ടി എ രക്ഷിതാക്കൾക്ക് നടത്തിയ ഉപന്യാസ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് റുക്സാന എന്നിവർക്കും ചടങ്ങിൽ അനുമോദനം നൽകി. റുക്സാന, സീനത്ത്, ഷംല, ഒ ബിന്ദു, കെ ബിന്ദു, പി ഹംസ, ജിതേഷ് എന്നിവർ സംസാരിച്ചു.